ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. വീട്, കുടുംബം, അതുപോലെ മക്കൾ, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ ഇവയെ പോഷിപ്പിക്കുക എന്ന ഒരൊറ്റ ധർമ്മം മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് അവ വളർത്തിയവ ഒന്നും തന്നെ ശാശ്വതമല്ല എന്നും അത് അതിന് നിലനിൽപ്പില്ല എന്നും അപ്പോൾ ബോധ്യമാവില്ല. അവസാനം താൻ നേടിയതൊന്നും തന്നെ തനിക്ക് സഹായകം ആവാത്ത ഒരവസ്ഥയും വന്നു ചേരുന്നു. അതുകൊണ്ട് നാം വീട്, കുടുംബം ഇവയുടെ പോഷണം മാത്രമല്ല ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് ബോധിക്കേണ്ടതാണ്. ഗൃഹദേഹാദി സമ്പുഷ്ടി യാർന്നു ജീവിച്ചിടും നരൻ ജീവിതം കൊണ്ടു നേടേണ്ടതെന്തെന്നോർക്കായ്വതത്ഭുതം. നമ്മുടെ ജീവിതം കൊണ്ട് നാം നേടേണ്ടത് എന്താണ് എന്ന് ഓർക്കാത്തത് മഹാ അത്ഭുതം തന്നെയല്ലേ. ഗൃഹദേഹാദി സമ്പുഷ്ടി, നമ്മളെ ദേഹം ആരോഗ്യത്തോടു കൂടിയിരിക്കണം. ഗൃഹം അതുപോലെ അതി അത്യന്തം മനോഹരമായ വീട് വേണം. അതുപോലെ കുടുംബാദികളെ സംരക്ഷിക്കുക, കുടുംബാദികളെ പോഷിപ്പിക്കുക എന്നത് മാത്രമാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് കരുതി ജീവിക്കുന്നവരുണ്ട്. എന്നാൽ അവർക്ക് ജീവിതം കൊണ്ട് എന്താണ് നേടേണ്ടത് എന്ന് അറിയാത്തത് അത്ഭുതകരമാണ് ഈ പ്രപഞ്ചത്തിൽ. അതുകൊണ്ട് നാം അറിയേണ്ടതറിയാതെ, ചെയ്യേണ്ടത് ചെയ്യാതെ നാം ഈ പ്രപഞ്ച വസ്തുക്കളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം അമൂല്യമായ ആയുഷ്കാലം വിനിയോഗിക്കരുത്, കളയരുത്, വെറുതെ നാം നഷ്ടപ്പെടുത്തരുത് എന്നാണ് പറയുന്നത്. ഇതെല്ലാം സംരക്ഷണം അനിവാര്യമാണ്. പക്ഷേ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇത് മാത്രമല്ല, മറ്റു മഹത്തായ പലതുകൂടി നേടാനുണ്ട് എന്ന് നാം ബോധിക്കേണ്ടിയിരിക്കുന്നു. ഗൃഹദേഹാദി സമ്പുഷ്ടി ആർന്നു ജീവിച്ചിടും നരൻ ജീവിതം കൊണ്ടു നേടേണ്ട എന്തെന്നോർക്കായ്വതത്ഭുതം.